നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. മുഖ്യമന്ത്രി പുതിയ ടീമിനെ ഒരുക്കുന്ന കാര്യം ഞങ്ങൾക്ക് കിട്ടിയ ഒരു രഹസ്യ വിവരമായിരുന്നു. അതായിരുന്നു ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതിൽപ്പെട്ട അംഗങ്ങളായിരുന്നു മന്ത്രിമാരായ ശിവൻകുട്ടിയും എം ബി രാജേഷും പി രാജീവുമൊക്കെ. ഞങ്ങൾ പുറത്തുവിട്ട ഈ വസ്തുത ശരിയാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ഇന്നലെ മൂവരും നിയമസഭയിൽ നടത്തിയ പ്രകടനം. അക്ഷരാർത്ഥത്തിൽ മൂവരും നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ കത്തിക്കയറുകയായിരുന്നു. മുൻപറഞ്ഞ ടീമിൽപ്പെട്ട രണ്ടുപേരാണ് മന്ത്രി മുഹമ്മദ് റിയാസും എം സ്വരാജും. രണ്ടുപേരും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ്. സ്വരാജ് നിലവിൽ എം എൽ എ അല്ല, മുൻ എം എൽ എ മാത്രമാണ്. രണ്ടായിരത്തി പതിനാറിൽ തൃപ്പൂണിത്തുറയിൽ നിന്നായിരുന്നു സ്വരാജ് നിയമസഭയിലേക്ക് എത്തിയത്. സിറ്റിംഗ് എം എൽ എയും മന്ത്രിയുമായിരുന്ന കെ ബാബുവിനെയായിരുന്നു അന്ന് സ്വരാജ് നാലായിരത്തിനുമേൽ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയത്. തൃപ്പൂണിത്തുറയിൽ നിന്ന് സ്ഥിരം ജയിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് നേതാവായിരുന്നു കെ ബാബു. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ എക്സൈസ് വകുപ്പ് കൈയാളിയിരുന്നതും ബാബുവായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ കേരള രാഷ്ട്രീയത്തെയും ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെയും പിടിച്ചുകുലുക്കിയ ബാർക്കോഴ വിവാദത്തിൽ കുറ്റാരോപിതനായിരുന്നു അന്ന് കെ ബാബു. ബാർക്കോഴ വിവാദത്തിൽ കൈക്കൂലി വാങ്ങിയെന്ന ആരോപണത്തിൽ വെന്തു നീറിയായിരുന്നു കെ ബാബു രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആരോപണത്തിന്റെ ശക്തി കൊണ്ടായിരുന്നിരിക്കാം എം സ്വരാജിനന്ന് അട്ടിമറി വിജയം നേടാനായത്. എന്നാലത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആവർത്തിക്കാൻ സ്വരാജിനായില്ല. ആയിരത്തി ഇരുന്നൂറിന് മേൽ വോട്ടുകൾക്ക് കെ ബാബു അത്തവണ സ്വരാജിനെ പരാജയപ്പെടുത്തി. എം സ്വരാജ് വിജയിക്കുമെന്നായിരുന്നു അന്നെല്ലാവരും കരുതിയിരുന്നത്. അദ്ദേഹം വിജയിക്കണമെന്ന് സി പി എം നേതൃത്വവും അണികളുമെല്ലാം ഏറെ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. സി പി എമ്മിലെ കരുത്തുറ്റ യുവനേതാക്കളിലൊരാളാണ് സ്വരാജ്. കേരളമാകെ ഒരു ഫാൻ ബേസുള്ള നേതാവാണ് ഇദ്ദേഹം. ഈ ബലത്തിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത്. നിലമ്പൂരിൽ നടന്ന ത്രികോണ മത്സരത്തിൽ ഇദ്ദേഹം ഒരു അട്ടിമറി വിജയം നേടുമെന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അതുണ്ടായില്ല. സ്വരാജ് നിയമസഭയിൽ എത്തണമെന്നാണ് പാർട്ടി നേതൃത്വം ആഗ്രഹിക്കുന്നത്. ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിർത്തിയാൽ സ്വരാജ് വിജയിക്കണമെന്നില്ല. തൃപ്പൂണിത്തുറയിലെയും നിലമ്പൂരിലെയും പരാജയങ്ങൾ നേതൃത്വത്തെ പഠിപ്പിച്ചു. അതുകൊണ്ട് സ്വരാജിന് വേണ്ടി ഒരു സുരക്ഷിത മണ്ഡലം തേടിക്കൊണ്ടിരിക്കുകയാണ് പാർട്ടി ഇപ്പോൾ. ഏകദേശം നാല് മണ്ഡലങ്ങൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് സ്വരാജ് ഇത്തവണ കളം മാറും. സ്വരാജിന് പകരമായി കൊച്ചി മുൻ മേയർ അനിൽകുമാർ തൃപ്പൂണിത്തുറയിൽ മാറ്റുരയ്ക്കാൻ ഇറങ്ങുമെന്നാണ് ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട്. സ്വരാജിനേക്കാളൊക്കെ അധികമായി പാർട്ടിയിലെ ഒരു ശക്തി കേന്ദ്രമാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. റിയാസിന്റെ ശക്തിക്ക് പിന്നിൽ മുഖ്യമന്ത്രി ഉണ്ടെന്ന വിവാദങ്ങളൊന്നും ഉണ്ടാക്കാതെ സ്വന്തം വകുപ്പുകൾ മാന്യമായി കൈകാര്യം ചെയ്തു പോകുന്നു. റിയാസ് നിയമസഭയിലെ കന്നിക്കാരനാണ്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് മുതൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വരെ തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം മുഹമ്മദ് റിയാസിന് കഴിഞ്ഞ തവണ പാർട്ടി നൽകിയ ഉറച്ച സീറ്റായിരുന്നു ബേപ്പൂർ. കോഴിക്കോട് ജില്ലയിലെ പാർട്ടിയുടെ ഉറച്ച കോട്ടയാണ് Beypore. C P M M L A ആയിരുന്ന വി കെ സി മുഹമ്മദ് കോയിയെ മാറ്റി നിർത്തിയാണ് കഴിഞ്ഞ തവണ മുഹമ്മദ് റിയാസിന് പാർട്ടി അവിടെ സീറ്റ് നൽകിയത്. ഇരുപത്തി എണ്ണായിരം വോട്ടിൻ്റെ വൻ ഭൂരിപക്ഷത്തിലാണ് ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവിടെ ജയിച്ചത്. ആദ്യ വിജയത്തിൽ തന്നെ മന്ത്രിയാകാനും റിയാസിന് കഴിഞ്ഞു. എന്ന് മാത്രമല്ല, മറ്റേത് മണ്ഡലത്തിനേക്കാളും കൂടുതൽ വിശ്വാസം ബേപ്പൂരിന് നൽകാനും മന്ത്രിക്ക് കഴിഞ്ഞു. പക്ഷേ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടെ ചിത്രം മാറി. തദ്ദേശ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ അത് പൂർണ്ണമായി. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ വെറും ആയിരത്തി അഞ്ഞൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടാൻ മാത്രമേ എൽ ഡി എഫിന് കഴിഞ്ഞുള്ളൂ. തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലം മുതൽ തന്നെ മന്ത്രിയാണെങ്കിലും മുഹമ്മദ് റിയാസ് ഭൂരിപക്ഷം ദിനങ്ങളിലും മണ്ഡലത്തിൽ തന്നെയാണ്. ഓരോ ചെറിയ കാര്യങ്ങളിലും അദ്ദേഹം ഭാഗവാക്കാവുകയും ചെയ്യുന്നു. എങ്കിലും വിജയം അത്ര ഉറപ്പില്ല. ഇതിന് പുറമെയാണ് അൻവറിൻ്റെ രംഗപ്രവേശനം. യു ഡി എഫ് ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലെങ്കിലും സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച് അൻവർ മണ്ഡലങ്ങളിൽ ആണിയടിക്കുകയാണ്. മരുമോനിസം അവസാനിപ്പിക്കുന്ന ഒറ്റ വാശിയിൽ മുഖ്യമന്ത്രിക്കും മന്ത്രി റിയാസിനുമെതിരെ അൻവർ മണ്ഡലം ഇളക്കി മറിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് മന്ത്രി റിയാസ് ബേപ്പൂരിൽ വീണ്ടും ജനവിധി തേടണമോ എന്ന കാര്യത്തിൽ പാർട്ടി പുനർവിചിന്തനം നടത്തുന്നത്. അൻവർ ഉയർത്തുന്ന വെല്ലുവിളിയെ നേരിടാൻ മുൻ എം എൽ എ ആയ വി കെ സിയെ തന്നെ രംഗത്തിറക്കണമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗം നിർദ്ദേശിക്കുന്നത്. എന്നാൽ റിയാസ് മണ്ഡലം മാറുന്ന പരാജയഭീതി കൊണ്ടാണെന്ന പ്രചാരണത്തിന് യു ഡി എഫ് ആക്കം കൂട്ടുമെന്നുള്ളത് സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കുന്നു. അതേസമയം അൻവറിനോട് പരാജയപ്പെട്ടാൽ അത് റിയാസിൻ്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ബാധിക്കുമെന്നും ഒരു കൂട്ടർ ആശങ്കപ്പെടുന്നു. ഈ സാഹചര്യങ്ങൾ സി പി എമ്മിനെ ധർമ്മസങ്കടത്തിലാക്കിയിരിക്കുകയാണ്. ഒടുവിൽ മന്ത്രി റിയാസ് സുരക്ഷിതമായ മറ്റൊരു മണ്ഡലത്തിലേക്ക് മാറുമെന്നാണ് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി village news web T V subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.